നമസ്കാരം, Kannur Vision എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ കൊസ്രാക്കുള്ളുടെ പുതിയ എപ്പിസോഡിലേക്ക് സ്നേഹപൂർവ്വ സ്വാഗതം. ഞാൻ നവീൻ പരങ്കാവ്. അപ്പോൾ ഞാനുള്ളത് നമ്മുടെ ഗ്രീൻ സൈപ്പർ മാർക്കറ്റിലാണ്. ഗ്രീൻ സൈപ്പർ മാർക്കറ്റ് നമ്മുടെ അരിയുടെ സെക്ഷനാണ്. അരി അതായത് അഞ്ച് കിലോ പത്ത് കിലോ അങ്ങനെയൊക്കെ ആയിട്ട് പാക്ക് പാക്കാക്കിയിട്ട് വെച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ വലിയ ഡ്രമ്പിലും അരികളുണ്ട്. അപ്പോൾ നമുക്ക് നോക്കിയിട്ട് അരിയുടെ വിലയൊക്കെ അതിൻ്റെ മുകളിൽ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്, നോക്കിയെടുക്കാം. വേവുള്ളതാണോ വേവ് കുറഞ്ഞതാണോ ഒക്കെ നമുക്ക് സെലക്ട് ആ വേണം പോയിക്കോളൂ, സെലക്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്നതാണ്. അപ്പോൾ ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ, അതായത് മൊബൈൽ, ലാപ്ടോപ്പ്, കമ്പ്യൂട്ടറൊക്കെ ആയിട്ടുള്ള എല്ലാം ബ്രാൻഡഡ് കമ്പനികളുടെ പ്രൊഡക്റ്റ് മാത്രം സെയിൽ ചെയ്യുന്ന നൂറ് ശതമാനം സത്യസന്ധതയോടുകൂടി സർവീസ് ചെയ്യുന്നൊരു സ്ഥാപനമാണ് ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ എന്ന് പറയുന്നത്. അവർ നൽകുന്ന സമ്മാനമുണ്ട്, ഗ്രീൻ സൈപ്പർ മാർക്കറ്റ് നൽകുന്ന സമ്മാനമുണ്ട്. അപ്പോൾ ഞാനിവിടെ ഇവിടെ ഒരു ചേട്ടനുണ്ട്. ആ ചേട്ടാ വാ, ഒരു കാര്യം ചോദിച്ചോട്ടെ, വാ കൂടെ വന്നേ, വാ ഒന്ന് ചേച്ചി ഇങ്ങോട്ട് വരൂ, വരൂ വരൂ വരൂ. അതെ, നവീൻ തന്നെയാണ്. പർച്ചേസിങ് കഴിഞ്ഞ ഉണ്ടാക്കുന്ന പുട്ടിൻ്റെ പൊടി കൊണ്ട് പുട്ടിയിട്ട് പ്രത്യേക ടേസ്റ്റാണ്. ഇപ്പം മൊത്തം മിഷനിലുള്ള സംഭവങ്ങളാണ്. ഇപ്പം എല്ലാം പുട്ടടക്കം നമുക്ക് റെഡിമെയ്ഡ് കിട്ടുന്നതാണ്, അല്ലേ? പൊടി പൊടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം ഇതിപ്പോൾ Kannur Vision പ്രോഗ്രാം.
ചാനലില്ലേ?
ആ അപ്പം ഞാൻ ചെറിയ ചോദ്യമാണ്, നമുക്ക് എല്ലാ ചോദ്യത്തിനും ഉത്തരവുണ്ടാവും അല്ലേ? അപ്പം അതുകൊണ്ടാണ് നമ്മൾ ചോദ്യം ചോദിക്കുകയും ചെയ്യുന്നത്. ഇപ്പം നമ്മൾ ഏത് ചോദ്യത്തിനാണ് നമ്മൾ ഒരിക്കലും അതേ എന്ന് ഉത്തരം പറയാൻ പറ്റാത്തത്? ഏത് ചോദ്യം ചോദിച്ചാലാണ് നമുക്കൊരിക്കലും ഏ ഭ്രാന്താണോ എന്ന് ചോദിച്ചാൽ
ഭ്രാന്താണോ?
ദാസപ്പോ, എന്നെ ശരിക്കൊന്ന് ശ്രദ്ധിച്ചേ. എന്റെ പെരുമാറ്റത്തില് എന്തെങ്കിലും പന്തികളുണ്ടോന്ന് ഒന്ന് നോക്കിക്കേ.
ചേട്ടാ, ചേട്ടാ, കാട്ടോർമ്മൻ ചേട്ടാ. ഏ,
അത് അല്ല, അത് എന്നോട് ഒരാൾ ചോദിച്ചു, നവീൻ എനിക്ക് ഭ്രാന്തുണ്ടോ? ഞാൻ പറഞ്ഞു ഇല്ലാന്ന് പറഞ്ഞാൽ പറയും ഭ്രാന്തുള്ള ആൾ ഒരിക്കലും പറയില്ല എനിക്ക് ഭ്രാന്തുണ്ടെന്ന്. വെളുത്തുള്ളി ഇത് ഏതാ ഇപ്പം നോക്കുന്നേ?
ഹോസ്റ്റലിലേക്കുള്ള സാധനങ്ങൾ എടുക്കുന്നതാ.
ഹോസ്റ്റലിലേക്കുള്ള സാധനം നോക്കുകയാണ്. അപ്പം കിലോ കണക്കിനാണോ ഗ്രാം കണക്കിനാണോ വാങ്ങിക്കുന്നത്?
ഒന്നോ രണ്ടോ.
ഒന്നോ രണ്ടോ. അപ്പം വെയിറ്റ് നോക്കുന്നില്ല. ശരി, അപ്പോൾ നടത്തോട്ടുന്ന രണ്ടുപേരും ഒന്ന് പേര് പറഞ്ഞേ.
എൻ്റെ പേര് കൃഷ്ണപ്രിയ.
കൃഷ്ണപ്രിയ. സ്വന്തം സ്ഥലം?
ക- തോട്ടട.
തോട്ടട. തോട്ടട പിന്നെ ടൗണിൽ തന്നെയാണോ?
ആ, അതെ അതെ, അവിടെ തന്നെ.
ആണ്. ഓക്കെ. മേഡത്തിന്റെ പേര്?
ബിന്ദു.
ബിന്ദു മേഡം താമസിക്കുന്ന തോട്ടട.
തോട്ടട.
എന്ത് ജോലിയും ചെയ്യുന്നുണ്ടോ? ജോലി അത് നിങ്ങളിപ്പം പഠിക്കുന്നതാണോ വർക്ക് ചെയ്യണോ?
ഇല്ല ഇല്ല. ഞാൻ ഇവിടെ അഞ്ചരക്കണ്ടി ഡെന്റൽ കോളേജിൽ പഠിക്കും.
ഡെന്റൽ കോളേജിൽ അഞ്ചരക്കൊണ്ട് അഞ്ചരക്കണ്ടി മെഡിക്കൽ കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ.
ആ, അതെ.
എങ്ങനെയുണ്ട് പഠനമൊക്കെ?
കുഴപ്പമില്ല.
ഈ അഞ്ചരക്കണ്ടി നമ്മൾ മെഡിക്കൽ കോളേജിൻ്റെ അടുത്ത് തന്നെയാണ്. ഈ കർപ്പത്തോട്ടം എന്ന് പറയുന്നത് അതിൻ്റെ അടുത്ത് തന്നെയാണോ?
ആ, അവിടെ തന്നെയാ.
ആണ്.
അതായത് അതിൻ്റെ ഉള്ളിൽ തന്നെയാണ് ക്യാമ്പസ്.
അതിൻ്റെ ആണ്.
ഉം.
അപ്പം നല്ല ഈ കർപ്പേൻ്റെ നല്ല ഗന്ധം ഉണ്ടാവും
ഇപ്പം അങ്ങനെ കറുപ്പൊന്നും അവിടെ ഇല്ല, കുറ കുറവ്.
അവിടെ? ഇല്ല. പിന്നെ അവിടെ ഇപ്പം എന്താ ഉള്ളത്?
അവിടെ ക്യാമ്പസുകളാണ്.
ക്യാമ്പസ് ഉണ്ട്.
ഉം.
ഏകദേശം എത്ര കുട്ടികൾ അവിടെ പിന്നെ പഠിക്കുന്നുണ്ട് ഈ ഒരു
നമ്മൾ ഒരു ക്യാമ്പസ് അല്ല, അവിടെ മൂന്നാലിലധികം ക്യാമ്പസുകളുണ്ട്. അപ്പം ഇഷ്ടംപോലെ പിള്ളേരുണ്ട്.
ടൈമുണ്ട്? അപ്പം നമ്മൾക്ക് നിങ്ങൾ ടൈം സ്റ്റാർട്ടിങ് എത്ര മണി ക്ലാസ് ടൈം?
നമ്മൾ നയൻ ടു ത്രീ ആണ് നമ്മുടെ time.
Nine to three. അപ്പം നിങ്ങൾ അവിടുന്ന് പിന്നെ ബസ് നിങ്ങൾ സ്ഥിരം അവിടെ താമസിച്ച് പഠിക്കുകയാണോ?
ഹോസ്റ്റലറാണ്.
വീട് തോട്ടടിക്കിട്ട് വരുമല്ലോ കൊണ്ടു. ഏ
അല്ല, പക്ഷേ അവിടെ ഹെക്റ്റിക്കാണ് ഹോസ്റ്റലറായിട്ട്.
അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒരുപാട് ഫ്രണ്ട്സൊക്കെ ഉണ്ടാകുമ്പം ഒരുമിച്ചിരുന്നിട്ട് അപ്പം ഹോസ്റ്റലിലേക്ക് വേണ്ട പർച്ചേസിങ്ങാണ് നടത്തുന്നത്.
അതെ അതെ.
ആ, അത് ശരി. അപ്പം നിങ്ങളിപ്പം ഹോസ്റ്റലിൽ നിങ്ങൾ താമസിക്കുന്നുണ്ട്, എത്ര പേരാണ് ഒരു റൂമിൽ?
നമ്മളിപ്പോൾ നാലാൾക്കാർ.
നാലാണ്. അപ്പം ഈ നാലാൾക്ക് വേണ്ടിയിട്ടുള്ള ഭക്ഷണത്തിൻ്റെ പ്രോഡക്റ്റാണ് പർച്ചേസ് ചെയ്യുക?
അതെ.
അല്ല.
അല്ല, ഞാൻ ഇൻഡിവിജ്വൽ ഇപ്പം.
അങ്ങനെ ഒരുപാട് ഗുണമുണ്ട്.
അതെ.
ഈ പിന്നെ അതാണ് വിശ്വാസം, അത്രേ ഉള്ളൂ.
കോൺഫിഡന്റ് ഉണ്ടെങ്കിൽ എങ്ങനെയും ചിരിക്കുക. എന്താണ് മനസ്സ് തുറന്നങ്ങ് ചിരിക്കുക.
മനസ്സ് തുറന്ന് ചിരിക്കുക. ചിരിക്കാതിരിക്കുമ്പോഴാണ് നമുക്കത് കള്ളുണ്ടെന്ന് മനസ്സിലാവുക അല്ലേ?
ആ ടെൻഷൻ. അതെ അതെ.
ഈ പിന്നെ ഇപ്പം നമ്മൾ ഈ എല്ലാത്തിനും കൃത്യമായിട്ടുള്ള സംഭവമുണ്ട്. ഈ പല്ലിന് പല്ല് കൃത്യം പല്ല് വെക്കുന്നുണ്ടല്ലേ? അതിൻ്റെ ശരിക്കും മെറ്റീരിയൽ എന്താണ് ശരിക്കും അത്
നമ്മളത് സെറാമിക്, പോർസിലിൻ അങ്ങനത്തെ പല മെറ്റീരിയൽസും വെക്കുന്നുണ്ട്.
വെക്കുന്നത്
ഓരോ പേഷ്യൻസിൻ്റെ നീഡ് അനുസരിച്ചിട്ടാണ് നമ്മളത് ചെയ്തത്. ഇപ്പം പണ്ടത്തെ പോലെയല്ല, ഇഷ്ടംപോലെ ഓപ്ഷൻസ് ഉണ്ട്.
ചെയ്യുന്നത് ഉണ്ട്.
ആൾക്കാരുടെ ബഡ്ജറ്റും കാര്യങ്ങളെല്ലാം നോക്കിയെല്ലാം ചെയ്യാം.
നോക്കി ഒരു കാര്യം കൂടി പല്ലിനെ പറ്റി ചോദിക്കുകയാണ്. ഈ പല്ല് നമ്മൾ ഈ പിന്നെ കേടുള്ള പല്ല്, ഒട്ടമുള്ള പല്ല്, അത് നമ്മൾ എന്താ കോൺക്രീറ്റ് എന്ന് പറയുന്നത്, അടക്കുക എന്ന് പറയില്ലേ?
ആ, റീസ്റ്റോർ ചെയ്യും.
ആ അത് ആ അപ്പോൾ അത് അങ്ങനെ ചെയ്യുന്നതാണല്ലോ അത് പല്ല് റിമൂവ് ചെയ്യുന്നത്. അതെ എന്ന് ഉത്തരം പറയാൻ പറ്റാത്തത്. എന്താ ചേച്ചിയുടെ പേര്?
അനിത.
ഏ അനിത ചേച്ചിയുടെ വീട് എവിടെ?
അനിത. സിറ്റിയിൽ.
സിറ്റിയിൽ, സിറ്റി ടൗണിൽ,
സിറ്റി കുറുവ റോഡ്.
കുറുവ റോഡ്. ഈ ആ കുറുവ എന്നാണോ നമ്മുടെ ഇവിടെ വരുന്ന കുറുവ അരി വരുന്നത്?
അതല്ല,
അല്ല, പിന്നെ അതെങ്ങനെ ആ കുറുവ ഈ കുറുവ അതെങ്ങനെ?
ആ, ഇത് സ്ഥലമല്ലേ?
സ്ഥലം. അപ്പോൾ ആ സ്ഥലത്തിനും ഈ കുറുവരിക്കും നമ്മൾ യാതൊരു ബന്ധമില്ല, ഒന്നുമില്ല.
സ്ഥലപ്പേരല്ലേ? ഒരു ബന്ധവുമില്ല. ഉം.
അപ്പോൾ ഇവിടെ എത്ര വർഷമായിട്ട്? ഇവിടെ
ഇവിടെ ഗ്രീൻസിൽ വർക്ക് ചെയ്യുന്ന പന്ത്രണ്ട് വർഷമായി.
പന്ത്രണ്ട് വർഷമായി. ആ,
ആ, പക്ഷേ ഇപ്പോൾ കമ്പനി വർക്കാണ്. ഒരു കമ്പനിയിലാണ്, ബ്രാഹ്മിൻസ് കമ്പനിയിൽ വർക്ക് ചെയ്യുന്നു.
അതായത് നമ്മുടെ ഇവിടെ തന്നെയുള്ള ഒരു പ്രൊഡക്റ്റ് ഉണ്ട്. അപ്പം എന്താ പ്രൊഡക്റ്റ് അവരെ? ആ ആ അപ്പം അത് ഒരു നമ്മൾ ഇവിടത്തെ സ്റ്റാഫും അതിപ്പം ഇപ്പം നമ്മൾ ഇവിടെ തന്നെയാണെങ്കിലും കമ്പനി ഇവിടെ ഗ്രീൻസിൻ്റെ സ്റ്റാഫല്ല, കമ്പനിയുടെ സ്റ്റാഫ് സ്റ്റാഫാണ്.
മസാലകളുണ്ട്, പിന്നെ അരിപ്പൊടിയുണ്ട്, അങ്ങനെ കുറേ ഐറ്റം ഉണ്ട്. കമ്പനിയുടെ സ്റ്റാഫ്.
ഓക്കെ, അപ്പം
അത് ഗ്രീൻസിൽ പ്രൊഡക്റ്റ് വെച്ചിട്ടുണ്ട് ഞങ്ങളെ.
ആ ആ അത് ആൾക്കാർ വരുമ്പോൾ പറഞ്ഞു കൊടുക്കുക, അതിൻ്റെ പരമാവധി സെയിൽ ചെയ്യുക എന്നുള്ളതാണ്.
അത് പ്രൊമോട്ട്
ശരി, നല്ല കാര്യം. അപ്പോൾ ചേച്ചിയോട് ചെറിയ ചോദ്യമാണ്, ഏത് ചോദ്യം ചോദിച്ചാലാണ് ഒരാൾക്കും അതേ എന്ന് ഉത്തരം കൊടുക്കാൻ പറ്റാത്തത്?
നെഗറ്റീവ് ആയിട്ട് ചോദിക്കുമ്പോൾ ആരും അതേ പറയില്ലല്ലോ.
ഇല്ല, നെഗറ്റീവ് അല്ല, അല്ല,
നെഗറ്റീവ് അല്ല. പിന്നെ.
കൃത്യമായി മലയാളത്തിൽ ചോദിച്ചാൽ തന്നെ ഒരാൾക്കും അതേ എന്ന് ഉത്തരം പറയാൻ പറ്റൂല. ഇല്ല. അപ്പോൾ നടക്കട്ടെ. യെസ്, വാ. ഹലോ സർ, നമസ്കാരം. ഫ്രൂട്ട്സ് ആണ് ഇഷ്ടം, കുഴപ്പമില്ല, ഫ്രൂട്ട്സ് ആണ്.
എത്ര നല്ലതാണ്
ഈ സബർജില്ലയുടെ ഗുണമെന്താ?
ഇത്. നല്ല ഇതിൽ ജലാംശം കൂടുതൽ
ജലാംശമുണ്ട്, പിന്നെ കുറച്ച് നാരിൻ്റെ സംഭവമൊക്കെ ഉണ്ടാവും അല്ലേ?
ഉണ്ടാവും.
കുഴപ്പമില്ല. ഫൈ ഫൈബറിൻ്റെ ഒരു സംഭവമൊക്കെ ഉണ്ട്. ഓക്കെ, സാറിൻ്റെ പേര്?
അബ്ദുൽ ജബ്ബാർ, കണ്ണൂർ സിറ്റി,
അബ്ദുൽ ജബ്ബാർ. സ്ഥലം കണ്ണൂർ സിറ്റിയിലാണ്. ഇപ്പം ജോലി ഏത് മേഖലയിലാണ്?
ഇവിടെ കണ്ണൂർ ടൗൺ.
ടൗൺ തന്നെയാണ്. ഓക്കെ, മാഡത്തിൻ്റെ പേര്?
മിസ്രിയ.
ഇസ്രിയ. ഓക്കെ, അപ്പം ഫ്രൂട്ട്സിൽ നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മൾ നമ്മുടെ ശരീരത്തിന് ഏറ്റവും ആവശ്യമുള്ളൊരു ഫ്രൂട്ട്സ് ഏതാണ്? ഡെയിലി കഴിക്കാൻ പറ്റുന്ന ഏതാണ് ശരിക്കും ഡെയിലി കഴിക്കുന്നതാണെങ്കിൽ?
വിറ്റാമിൻ സി ഉള്ള ഫ്രൂട്ട്സൊക്കെ നല്ലതാണ്.
അതേതൊക്കെയാണ്?
സിട്രസ് ഫ്രൂട്ട്സ്, നാല് ഓറഞ്ച്, മുസമ്പി, പിന്നെ
ഏതൊക്കെയാണ്? ഓറഞ്ച്, മുസമ്പി, ഇതൊക്കെ നമ്മൾ സാധാരണ നമ്മൾ ഈ പണ്ടുകാലങ്ങളിൽ ഈ ഓറഞ്ച് മുസമ്പി നമ്മൾ അതിൻ്റെ നാരടക്കം കഴിക്കുന്നതാണ്.
ബനാന.
ആ, പക്ഷേ ഇത് ജ്യൂസ് അടിച്ച് കഴിക്കുന്നതാണോ അല്ലെങ്കിൽ ഡയറക്റ്റായിട്ട് കഴിക്കുന്നതാണോ?
ഡയറക്റ്റ് റോ ഫ്രൂട്ട്സ് ആയിട്ട്
ജ്യൂസ് ആകുമ്പോൾ അതിൻ്റെ നാരസം ഒന്നും നമുക്ക് കിട്ടത്തില്ല, നീര് മാത്രമേ കിട്ടുള്ളൂ.
യെസ്.
ഓക്കെ, ശരി. അപ്പോൾ ചെറിയൊരു ചോദ്യമാണേ, അതായത് ഏതൊരാളോടും ചോദിച്ചാലും അതേ എന്ന് ഉത്തരം പറയാൻ പറ്റാത്ത ചോദ്യം. ഏത് ചോദ്യം ചോദിച്ചാലാണ് ഒരാൾക്കും അതേ എന്ന് ഉത്തരം പറയാൻ പറ്റാത്തത്?
ഇല്ല,
പറ്റുമോ? അതേ എന്ന് ചോദിച്ചാൽ പറ്റില്ല. ഇപ്പം നിങ്ങൾ ചായ കുടിച്ചോന്ന് ചോദിച്ചാൽ കുടിച്ചിട്ടുണ്ടെങ്കിൽ അതെ. നിങ്ങൾ ചിലപ്പം നിങ്ങൾ ഫ്രൂട്ട്സ് എടുക്കുകയാണോ അപ്പോൾ സാർ എന്ത് പറയും? അതേ എന്ന് പറയും അല്ലേ? എന്നോട് സംസാരിക്കുകയാണോ? അതേന്ന് പറയും. അതേപോലെ ഒരു ചോദ്യം സാറോട് ചോദിച്ചാൽ സാറിന് അതേന്ന് ഉത്തരം പറയാൻ പറ്റില്ല. അത് ഏത് ചോദ്യമാണ്?
പറയാൻ പറ്റില്ല.
ആർക്കും പറയാൻ പറ്റില്ല. അതേന്ന് പറയാൻ പറ്റില്ല. അതേന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. രക്ഷയില്ല, രക്ഷയില്ല. ഓക്കെ, അപ്പം കാര്യം നടക്കട്ടെ, സന്തോഷം.
ആൾതാമസമില്ലാത്ത ഏതെങ്കിലും ദ്വീപിൽ യാത്ര ചെയ്തിട്ടുണ്ടോ?
ആൾതാമസമില്ലാത്ത ദ്വീപിൽ അങ്ങനെ ചോദിച്ചാൽ അതേന്ന് പറയാൻ പറ്റില്ല. അല്ല, അതല്ല. ഓക്കെ, കാണാം. Okay, thank you. Okay, yes.
Good evening. Yes, പേര്?
ജോണി മാത്യൂസ്.
ജോണി മാത്യു. സ്വന്തം സ്ഥലം?
സ്വന്തം സ്ഥലം കണ്ണൂർ.
കണ്ണൂർ എവിടെ?
കണ്ണൂർ പയ്യന്നൂർ ഏഴിമല.
കണ്ണൂർ പയ്യന്നൂർ ഏഴുമല. അപ്പം ജോലി?
ജോലി ഇവിടെ തന്നെ കണ്ണൂർ.
കണ്ണൂർ എന്ത് ജോലി?
ഞാൻ പഠിപ്പിക്കുകയാണ്.
എന്താണ് പഠിപ്പിക്കുന്നത്?
ഞാൻ O E T I E L T S പഠിപ്പിക്കും.
എന്താ വെച്ചാൽ
O E T is called Occupational English trai Test.
ആ ആ
That's for doctors and nurses. അവർ പുറത്തു പോവുകയാണെങ്കിൽ അവർ എഴുതേണ്ട എഴുതേണ്ട ഒരു ടെസ്റ്റാണ്.
എഴുതുന്ന കാര്യങ്ങൾ.
പിന്നെ I L T S ആ ട്രെയിനർ.
ഒരു trainer കൂടിയാണ്. ട്രെയിനർ കൂടിയാണ്. അതാണ് കാരണം ആ ഒരു സംഭാഷണ ശൈലിയിൽ ഞാൻ കണ്ണൂർക്കാരനായിട്ടും ഈ ഒരു കാരണം അക്ഷരങ്ങളൊക്കെ ഒരു പഞ്ചിങ്ങിലൂടെ തന്നെ ഏതൊക്കെ രീതിയിൽ മോഡുലേഷൻ കൊടുക്കുന്ന രീതിയിൽ സംസാരിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ആ ഒരു ട്രെയിനർക്കുള്ളൊരു പ്രത്യേകതയാണ് അങ്ങനെയുള്ള കാര്യങ്ങൾ എന്ന് പറയുന്നത് അല്ലേ? ഓക്കെ, എത്ര വർഷമായിട്ട് ഈ ഒരു മേഖലയുണ്ട്?
ഞാനൊരു പത്ത് പതിനാറ് വർഷമായിട്ടുണ്ട് പഠിപ്പിക്കുന്നത്.
ഓക്കെ, അപ്പം നിങ്ങളിപ്പം ഏഴുമലയാണ് താമസിക്കുന്നത്. പിന്നെ ഇപ്പം ഇവിടെ പർച്ചേസ് ചെയ്യാൻ വരാൻ കാരണം എന്താ?
ഇവിടെ അല്ല, ഞാനിവിടെ തൊട്ടിപ്പുറത്താണ് താമസിക്കുന്നത്.
താമസം അപ്പം ഫാമിലി എല്ലാവരും
പ്രഭാത് ജംഗ്ഷനിൽ തന്നെയാണ് താമസിക്കുന്നത്. ആ അതെ, മക്കളുണ്ട്.
വൈഫും വൈഫും. അപ്പോൾ നമ്മൾ അടുത്തൊരു ഒക്കെ കുഴപ്പമില്ല. നമസ്കാരം, ഗുഡ് ഈവനിങ്. അനാറാണ് കഴിക്കുന്നത്
എന്നാ കുട്ടികൾക്ക് വാങ്ങിച്ചു.
കുട്ടിയൊക്കെ? സാറിൻ്റെ പേര്?
സുശീൽ.
സുശീൽ സാറിൻ്റെ താമസം എവിടെയാ?
അലവിൽ പുതിയ
അലവിൽ പുതിയ പറമ്പ്. ജോലി?
ബിസിനസ്സാണ്.
നാട്ടിൽ ഇവിടെ കണ്ണൂർ തന്നെയാണോ?
I T
I T R. Okay, കാര്യങ്ങളൊക്കെ നന്നായിട്ട് പോകുന്നു.
ആ
അപ്പോൾ ഈ അണ പിന്നെ അനാറ് മാത്രമാണ് ഇപ്പോൾ നമ്മൾ ഈ ശരി ഈ ഒരു ടൈം, അതായത് ഇപ്പോൾ നമ്മൾ ഓഗസ്റ്റ് സ്റ്റാർട്ട് ചെയ്തു അല്ലേ, ഇപ്പോൾ സെക്കൻഡ് വീക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു മാസത്തിലൊക്കെ നമുക്ക് ശരീരത്തിന് ഏറ്റവും കൂടുതൽ കഴിക്കാൻ പറ്റുന്ന ഫ്രൂട്ട്സ് ഏതാണ്?
സീസൺ സീസൺ ഫ്രൂട്ടാണ് എപ്പോഴും കഴിക്കണം. ഇപ്പം എന്താ സീസൺ?
ഇപ്പോൾ ഏതാ സീസൺ?
ചക്കയും മാങ്ങയെല്ലാം കഴിഞ്ഞില്ലേ?
കഴിഞ്ഞു, അത് കഴിഞ്ഞ്
അങ്ങനെ സീസൺ നോക്കി വാങ്ങാൻ പറ്റുന്ന സംഭവങ്ങളില്ല, എല്ലാം കോസ്റ്റ്ലിയാണ്.
അതാണ്.
നമുക്ക് ആവശ്യം നോക്കിയിട്ട് കൊട്ടെ.
എന്തായാലും നമ്മുടെ നമ്മുടെ ഇന്ത്യയുടെ അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിന്റെ സീസൺ നോക്കിയിട്ട് കാര്യമില്ല, പുറത്ത് ഇഷ്ടമായ സാധനം വരുന്നതുകൊണ്ട് കുഴപ്പമില്ല അല്ലേ? ഏത് സമയം നമുക്ക് എന്തും കഴിക്കാം.
അതെ അതെ.
ഓക്കെ, അതേന്ന് പറയുമ്പോൾ ചേട്ടൻ അതേന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ ചെറിയ ചോദ്യമാണ്, ജീവിച്ചിരിക്കുമ്പോൾ ഒരു മനുഷ്യനോട് ഏത് ചോദ്യം ചോദിച്ചാലാണ് അതേ എന്ന് ഉത്തരം പറയാൻ പറ്റാത്തത്? ഇത് നമ്മളെല്ലാവരും
ഇത്ര നേരം കേട്ടു.
അത് കേട്ട് നമ്മളെല്ലാവരും എല്ലാ ദിവസവും നമ്മൾ ചെയ്യുന്ന ഒരു കാര്യമാണത്. ആ ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കായിരിക്കും ഉത്തരം പറയാൻ പറ്റില്ല, അതേ ഉത്തരം പറയാൻ പറ്റില്ല.
എന്താ പറയുക? അതെ.
ഓക്കെ സാർ, thank you. കാണാം. ഓക്കെ, ശരി. അപ്പോൾ നമ്മൾ നമ്മുടെ പ്രഭാതത്തിലേക്കുള്ള ഗ്രീൻ സൈപ്പർ മാർക്കറ്റ്. അപ്പോൾ ഇവിടെ നമ്മൾ വരുമ്പം തന്നെ ഇപ്പം നല്ലൊരു സുഗന്ധം നമ്മുടെ മൂക്കിലൂടെ നമ്മുടെ ശരീരം മൊത്തം ഒരു ഉന്മേഷം തരുന്ന ഒരു സ്മെല്ല്, സുഗന്ധം നമുക്ക് കിട്ടാറുണ്ട്. ആ സുഗന്ധം ഒരുപാട് രീതിയിലുള്ള അത്തർ ഇവിടെയുണ്ട്. ഇതാണ് നമ്മളെ ഗ്രീൻസിലേക്ക് നമ്മുടെ സ്വാഗതം ചെയ്യുന്നത്. എല്ലാം സ്വർണ്ണ സംഭവമായിട്ടുള്ള സംഭവങ്ങൾ. അപ്പോൾ അതിൻ്റെയൊക്കെ ആള് കാരണക്കാരനായ ഇദ്ദേഹമാണ്. നമസ്കാരം.
കാരണക്കാരനെ വേറെ ആളാണ്.
അല്ല, അത് കുഴപ്പമില്ല, ചേട്ടൻ്റെ പേര് പറ.
എൻ്റെ പേര് ഹാരിസ്, മുഹമ്മദ് ഹാരിസ്.
ഏ മുഹമ്മദ് ഹാരിസ്. ഇക്കടെ സ്ഥലം എവിടെയാ?
എൻ്റെ വീട് കണ്ണാടി പറമ്പ്.
കണ്ണാടിപ്പറമ്പ്. കണ്ണാടി ആ തളാപ്പിൽ.
കണ്ണാടി ശരി, സ്വന്തം വീട് തളാപ്പിലാണ് താമസിക്കുന്നത്.
ഇപ്പൊ കണ്ണാടിപ്പറമ്പ് താമസിക്കുന്നത്. ശരി. അപ്പൊ ഇവിടെ ഇപ്പൊ രാവിലെ എത്ര മണിക്ക് വരും?
ഞാൻ എട്ടേ മുക്കാൽ ഒമ്പതേ മുക്കാലാകുമ്പോൾ വരും.
ആ എത്ര മണി വരെ ഉണ്ടാവും വൈകിട്ട്?
വൈകുന്നേരം ഞാൻ ആറ് മണി വരെ ഉണ്ടാവും. എൻ്റെ മുതലാളി ഒരു ആറരയ്ക്ക് ശേഷം ഉണ്ടാവും.
ഉണ്ടാവും. ഇപ്പൊ നമ്മൾ നോർമലായിട്ട് ഇവിടുന്ന് ഏറ്റവും കൂടുതൽ ആൾക്കാർ വാങ്ങുന്നത് ഏത് അത്ര?
ഡയമണ്ട് ഡയമണ്ട് എന്ന് പറഞ്ഞ അത്ര
ഏ ഡയമണ്ട്. ഇതാണ് സംഭവം, ഡയമണ്ട്. ഇതിനെങ്ങനെ ഇതിന്റെ അളവിനെങ്ങനെ പൈസ എങ്ങനെയാണ്?
മൂന്ന് ദിർഹമിന് നൂറ്റി നൂറ് റുപ്യ.
മൂന്ന് ദർ
ദിർഹം അല്ല, മൂന്ന് മൂന്ന് മില്ലിന് നൂറ് റുപ്യ.
ദർഹം എന്നാ പറയാ. ഞാൻ കൂടി ഞാൻ കൂടി ഗൾഫിലെത്തിപ്പോയോ?
അല്ല മൂന്ന് ആ ദിർഹം സെൻറ്റിൻ്റെ പേരില്ലേ, ദിർഹം എന്നുണ്ട് പേരുണ്ട്.
അതെ. ആ സെന്റിന്റെ പേര് ദിർഹം എന്നാണ് പേര്. അപ്പം ആ ഡയമണ്ട്.
അല്ല, ഇതിൻ്റെ പേര് ഡയമണ്ട്.
അപ്പം എത്ര മില്ലി ഉണ്ടാവും അത്?
ഇത് മൂന്ന് മില്ലിന് നൂറ് റുപ്യ വരും.
ഇപ്പൊ ഈ ഒരു ഈ ഒരു ബോട്ടിൽ ഈ ഒരു ബോട്ടിലിന് നൂറ് മില്ലിക്ക് അല്ല മൂന്ന് മില്ലിക്ക് നൂറ് രൂപ.
ഈ ബോർഡ് മൂന്ന് മില്ലിന്.
അപ്പം നമുക്ക് ആ ആ അമ്പത് റുപ്യ ഉള്ളൂ.
അതിൻ്റെ അകത്തൊരു വേറെ ഇതുണ്ട്, ഊതെന്ന് പറഞ്ഞതുണ്ട്. ഇതിന് അമ്പത് റുപ്യ വരും.
ഓക്കെ. അപ്പോൾ നമ്മൾ സാധാരണ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും എല്ലാം നമുക്ക് നല്ല നല്ല
നല്ല സ്മെല്ല. ഇതാണ് അധികം യൂസ് ചെയ്യുന്നത് ഡയമണ്ട് എന്ന് പറഞ്ഞത്.
ഡയമണ്ട്. ആ ഡയമണ്ട്. അപ്പോൾ നമുക്ക് ഡയമണ്ട് ഉണ്ട്. നിങ്ങൾക്ക് പല രീതിയിലുള്ള റേറ്റിലുള്ള അത്തറുകൾ ഇവിടെയുണ്ട്.
പിന്നെ വേറെ ഉണ്ട്, വേറെ ഉണ്ട് ഊത് നൂറ് റുപ്യൻ്റെ ഉണ്ട്, നൂറ് രൂപേൻ്റെ.
പിന്നെ ഏതാണ്? ഇത് നൂറ് രൂപേൻ്റെ ഉണ്ട്. അങ്ങനെ പല റേറ്റിലുള്ള പിന്നെ നമ്മൾ അത്തറുകളും കൂടെ ഉണ്ട് അല്ലേ?
പിന്നെ ജാ ജാസ്മിൻ ഉണ്ട് മുപ്പത്തഞ്ച് റുപ്യ.
നമ്മൾ ശരിക്കും ഈ ലേഡീസിനും ജെൻസിനും അങ്ങനെ വ്യത്യാസമുണ്ടോ ഇതിൽ?
ഇല്ല, ലേഡീസില്ല. ലേഡീസ് അധികം സബായി എന്ന് പറഞ്ഞ ഒരു അത് ഒരു അത്ര ചോദിക്കൽ.
സബായി എന്ന് പറഞ്ഞ അത്ര വാങ്ങും ചോദിക്കല്ലേ. ശരി. അപ്പോൾ എന്തായാലും അത്തറുകൾ വാങ്ങണമെങ്കിൽ നമ്മുടെ ഗ്രീൻസിൽ കയറുമ്പോൾ തന്നെ ഇവിടെ ഒക്കെ അവിടെ ഇട്ടിട്ടുണ്ടാവും, വാങ്ങിക്കുക, നിങ്ങൾക്ക് അടിപൊളിയായിട്ട്.
അത് ശരി,
ഓക്കെ അല്ലേ?
സുൽത്താൻ അത്ര സുൽത്താൻ
എന്നാ ആ സുൽത്താൻ അത്തറുകൾ. ടൺ ടൺ ടേ. അപ്പോൾ ചേട്ടനോട് ആ സുൽത്താൻ ഊത് അത്തറുകൾ അങ്ങനെയാണ്.
സുൽത്താൻ ഊത്
അപ്പം ഞാൻ ചേട്ടനോട് കാര്യം ചെയ്യാം, പേരുണ്ട്, ഞാൻ ഒരു കാര്യം ചോദിക്കാം.
പേരുണ്ട് പേരുണ്ട് പേരുണ്ട്.
ഇപ്പം ഞാനിപ്പോൾ ചോദിച്ചതല്ല ചേട്ടൻ, അല്ല അല്ല കുഴപ്പമില്ല, അല്ല കുഴപ്പമില്ല ചേട്ടൻ മതി മതി, അല്ല ചേട്ടൻ ചേട്ടൻ മതി ചേട്ടൻ മതി, ആ അത് മതി, കുഴപ്പമില്ല ചേട്ടൻ, നമ്മ ഇവിടെ ഇങ്ങോട്ട്.
നമ്മളെ മുതലാളിയാണ് വിളിക്കണം. രണ്ട് മിനിറ്റ് കൊണ്ട് വിളിക്കാം. രണ്ട് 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 മിനിറ്റ് കൊണ്ട് വിളിക്കാം.
ഞാൻ ചെറിയൊരു കാര്യം ചോദിക്കാം. ഇപ്പം ഞാൻ ചേട്ടനോട് ചോദിച്ചതല്ല ചേട്ടൻ കാര്യങ്ങൾ അതിൻ്റെ ഉത്തരം തന്നു കഴിഞ്ഞു, അതേന്ന് പറഞ്ഞെല്ലാം ചെയ്തു. അപ്പം എൻ്റെ ചെറിയ ചോദ്യമാണ്, ജീവിച്ചിരിക്കുന്ന ഒരു വ്യക്തിയോട് ഏത് ചോദ്യം ചോദിച്ചാലാണ് എന്ത് ചോദിച്ചാലാണ് അതേന്ന് ഉത്തരം പറയാൻ പറ്റാത്തത്?
അങ്ങനെ
നടക്കട്ടെ കാര്യങ്ങൾ. യെസ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ചോദ്യമായിരുന്നു, ജീവിച്ചിരിക്കുന്ന ഒരു വ്യക്തിയോട് എന്ത് ചോദ്യം ചോദിച്ചാലാണ് അതെ എന്ന് ഉത്തരം പറയാൻ പറ്റാത്തത് എന്നുള്ളതാണ്. വാ, ഒന്ന് നിങ്ങളൊന്ന് പരിചയപ്പെട്ടെ. വാ, എത്ര എത്ര മണിക്കാ ഡ്യൂട്ടി?
ഡ്യൂട്ടിയല്ല, ക്ലാസ്സാ.
എവിടെ എവിടെ പഠിക്കുന്നത്?
നമ്മൾ മാഗ്നസിൽ.
ആ ഓക്കെ, ഒന്ന് താത്ത മൂങ്ങാട്ടെ, കുഴപ്പമില്ല. ആ പേര് പറഞ്ഞേ.
പവൻ കൃഷ്ണ.
പവൻ കൃഷ്ണ. ആ സ്വർണ്ണമാണ് പവൻ. എവിടെ സ്വന്തം സ്ഥലം? എവിടെ?
സ്ഥലം ചെറുവാഞ്ചേരി.
ചെറുവാഞ്ചേരി. ഓക്കെ, പേര്?
ജഗത്ത്.
ജഗത്ത്. സ്ഥലം?
കാഞ്ഞിലേരി.
കാഞ്ഞിലേരി. ഒന്ന് ചെറുവാഞ്ചേരി, ഒന്ന് കാഞ്ഞിലേരി. ഓക്കെ, പഠിക്കുന്ന എന്ത് കോഴ്സാണ് പഠിക്കുന്നത് ഇവിടെ?
Mobile technician.
Mobile technician. എത്ര മാസത്തെ കോഴ്സാണ് അത്?
പത്ത് മാസത്തെ.
പത്ത്. ഇപ്പം എത്രയായി?
ഇപ്പം നമ്മൾ ചേർന്നിട്ട് ഒരു മാസം.
സ്റ്റാർട്ട് ചെയ്യുന്നേ ഉള്ളൂ അല്ലേ? ശരി, നല്ല കാര്യം.
പ്ലസ് ടു കഴിഞ്ഞിട്ട്.
ഓക്കെ, അപ്പോൾ ചെറിയ ചോദ്യമാണേ, ഒരു ഫണ്ണി ക്വസ്റ്റൻ, ഉത്തരം പറഞ്ഞ ഓൺ സ്പോട്ട് സമ്മാനമാണ്. ചോദ്യം ഇതാണ്, ഏത് ചോദ്യം ചോദിച്ചാൽ ജീവിച്ചിരിക്കുന്ന ഒരു വ്യക്തിയോട് ഏത് ചോദ്യം ചോദിച്ചാലാണ് അതേ എന്ന് ഉത്തരം പറയാൻ പറ്റാത്തത്?
എപ്പോൾ മരിക്കും?
ഏ ഇല്ല, എപ്പം മരിക്കുമെന്ന് ചോദിച്ചാൽ അതേന്ന് പറയോ?
എപ്പോൾ മരിക്കും?
അത് ചോദിക്കൂല. അല്ല തന്നെ.
വല്ലാത്തൊരു ജോലിയായപ്പോല.
ആ ഏത് ജീവിച്ചിരിക്കുന്ന ഒരു വ്യക്തിയോട്. അപ്പം നമ്മളെല്ലാവരും ദിവസവും ചെയ്യുന്നൊരു പ്രക്രിയയാണത്. അപ്പം അത് ചെയ്യുകയാണോ എന്ന് ചോദിച്ചാൽ നമുക്കൊരിക്കലും അതേന്ന് പറയാൻ പറ്റത്തില്ല.
എനക്കറിയില്ല. അറിയില്ല.
അപ്പം നടക്കേണ്ട കാര്യങ്ങൾ. ഓക്കെ, thank you, കാണാം. ഓക്കെ,
അതെ, ഉത്തരം എന്താ?
ആ പറയാം. അപ്പം നമ്മുടെ ചോദ്യമായിരുന്നു, ജീവിച്ചിരിക്കുന്ന ഒരു വ്യക്തിയോട് ഏത് ചോദ്യം ചോദിച്ചാലാണ് അതേ എന്ന് ഉത്തരം പറയാൻ പറ്റാത്തത്? ഞാൻ പറയും, നമ്മളെല്ലാ ദിവസവും നമ്മൾ ചെയ്യുന്നൊരു പ്രക്രിയയാണ്. ഒരു നമ്മുടെ ജീവിതത്തിലെ ഓരോ ദിവസത്തിലും നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായിട്ടുള്ളൊരു ഘടകമാണ് ഈ സംഭവം എന്ന് പറയുന്നത്. അത് അത് അതിലാണോ എന്ന് ചോദിച്ചാൽ ഒരിക്കലും പറയാൻ പറ്റില്ല, അതേന്ന് പറയാൻ പറ്റില്ല. എങ്കിൽ ഏതാണ് ചോദ്യമാണ് ചോദ്യമാണ് നിങ്ങൾ ഉറങ്ങുകയാണോ? നിങ്ങൾ ഉറങ്ങുകയാണോ എന്ന് ചോദിച്ചാൽ ഒരു വ്യക്തിക്കും അതേ എന്ന് പറയാൻ പറ്റത്തില്ല. കാരണം ഉറങ്ങുന്ന വ്യക്തി ഒരിക്കലും അതേ എന്ന് പറയില്ല, സംസാരിക്കത്തില്ല. അതായത് നമ്മൾക്ക് ചോദ്യം ചോദിച്ചാൽ കേൾക്കത്തില്ല, പറയത്തില്ല. അതായത് നിങ്ങൾ ഉറങ്ങുകയാണോ എന്ന ചോദ്യത്തിന് ഒരു വ്യക്തിയോട് ചോദിച്ചാൽ ഒരിക്കലും ആ വ്യക്തിക്ക് അതേ എന്ന് പറയാൻ പറ്റത്തില്ല. കാരണം അതേ എന്ന് ആ വ്യക്തി പറയണമെങ്കിൽ അയാൾ ഉണർന്നിരിക്കുന്ന വ്യക്തിയായിരിക്കണം. അപ്പോൾ ചോദ്യമാണ്, നിങ്ങൾ ഉറങ്ങുകയാണോ? അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ അധ്യായം പൂർണ്ണമാകുകയാണ്. പുതിയ ചോദ്യമായിട്ട് വീണ്ടും കണ്ടുമുട്ടാം അടുത്ത അധ്യായത്തിൽ. Good bye.